ഇന്ന് മുതൽ ആരംഭിക്കുന്ന ഒരു അന്തർദേശീയ മാനസിക വിഷയങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കോൺഫറൻസ് സാറിൻ്റെ കോളേജിൽ, അതായത് മാർ ഇവാനിയോസ് കോളേജിൽ പ്രീ കോൺഫറൻസ് സെഷനോടുകൂടെ ആരംഭിക്കുകയാണ്. നാളെയും മറ്റന്നാളാണ് കോൺഫറൻസ് മെയിനായിട്ട്. ഇത് ഓർഗനൈസ് ചെയ്യുന്നത് മൂന്ന് പേരാണ്. അതിലേറ്റവും പ്രധാനം മാപ്പ് എന്ന് പറയുന്ന രണ്ടായിരത്തി പതിനാലില് കേരളത്തിൽ സുഗതകുമാരി ടീച്ചറും ഒ രാജഗോപാൽ സാറും ഒക്കെ ചേർന്നിട്ട് ആരംഭിച്ച് അവർ ഇനോഗ്രേറ്റ് ചെയ്ത ഒരു സംഘടനയാണ്. Mental Health for Action by People എന്നുള്ള ഫുൾ ഫോമാണ്. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത് മുതൽ, അതായത് കൊറോണ സമയത്താണ് ഇത് കൂടുതൽ ഓൺലൈനിലൂടെ കൂടുതൽ പ്രവർത്തിക്കാനും നമ്മുടെ ഇന്ത്യ ദേശത്ത് നടക്കുന്ന പല എൻവിറോൺമെൻറ്റൽ കലാമിറ്റീസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എല്ലാ മാസവും ഒരു മാസ്റ്റർ ടോക്കും അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു വിഷയത്തിനെ പറ്റി ചർച്ചയും ഒക്കെ നടക്കുന്നു. അതുകൂടാതെ ആളുകളെ മാനസിക വിഷമങ്ങളെപ്പറ്റി, മാനസിക വൈകല്യങ്ങളെപ്പറ്റി പ്രബുദ്ധരാക്കുക എന്നുള്ളതാണ് പ്രധാനമായി. ഞാൻ എന്നേക്കാൾ കൂടുതൽ കേരള ചാപ്റ്ററിൻ്റെ ആൾക്കാരാണ് ഇവിടെയുള്ളത്. അതിൽ ഇത് മൂന്ന് പേരെന്ന് പറഞ്ഞു. മാപ്പ് ഒന്ന്, രണ്ടാമത്തത് മാർ ഇവാനിയോസ് കോളേജ് ട്രെയിനിങ് കോളേജ്, അവരാണ് രണ്ടാമത്തെ സ്പോൺസേഴ്സ്. മൂന്നാമത്തത് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഹരിയാന. അങ്ങനെ മൂന്ന് പേരും കൂടെ ചേർന്നിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിൽ training college principal sir Professor Doctor Joju John, principal Mar Theophilus Training College Trivandrum, പിന്നെ Doctor Renju Joseph, President Mental Health Action by People Kerala chapter, പിന്നെ Doctor S Padma Padmakumar, General Secretary Mental Health Action by People Kerala chapter. ഞാനിതിൻ്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കുന്നത് മാപ്പിൻ്റെ പ്രസിഡൻ്റാണ്.
Good morning friends. ഒത്തിരി സന്തോഷം നിങ്ങൾ ഇത്രയും പേര് നമ്മുടെ ഈ വർത്തമാനത്തിൽ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ആ, ശ്രവിക്കാനായിട്ട് വന്നതിൽ ജേർണലിസ്റ്റുകൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം നിറഞ്ഞ നന്ദിയും സ്വാഗതവും ഒറ്റ വാക്കിൽ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ പ്രശ്നങ്ങൾ, മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ, നമ്മുടെ സമൂഹത്തിൽ ഒരു ഒരു സൈഡിൽ നമ്മൾ വികസിക്കുമ്പോഴും മറ്റേ സൈഡിൽ മെൻ്റൽ ഹെൽത്ത് അങ്ങനെയൊക്കെയുള്ള മേഖലകൾ വലിയൊരു ഗ്യാപ്പ് വന്നിരിക്കുകയാണ്, ഒരു ഒരു ഡിവൈഡ് ഉണ്ട്. അപ്പം അത് ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വളരെ ക്രിയാത്മകമായ ഒരു പ്രവർത്തനം ആ, ഇവിടെ തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ഇന്ന് ആ, രാവിലെ ഓൺലൈൻ പേപ്പർ പ്രസൻറ്റേഷനോടുകൂടി ആരംഭിച്ചിരിക്കുന്ന International Conference on Fronti Frontiers of Behavioural Sciences Addressing Contemporary Social Challenges. മാപ്പ് കേരള ചാപ്റ്ററും മാർ തേയോഫിലോസ് ട്രെയിനിങ് കോളേജും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഹരിയാനയും കൂടെ ഒരുമിച്ച് ചേർന്നാണ് ഈ വളരെ കാലിക പ്രസക്തിയുള്ള ഈ വിഷയം ഏറ്റെടുത്ത് നടത്തുന്നത്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പതോളം പ്രബന്ധങ്ങൾ വിവിധ മാനസിക വിഷയങ്ങളിൽ, വിദ്യാഭ്യാസപരമായ വിഷയങ്ങളിൽ, സോഷ്യൽ ഇഷ്യൂസിൽ, ഹ്യൂമൻ റൈറ്റ്സ്, അതുപോലെ മാനേജ്മെൻറ്റ് വിഷയങ്ങളിൽ ഈ ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ലോകപ്രശസ്ത സൈക്കോളജിസ്റ്റായ മുർഫി അമേരിക്കയിൽ നിന്നും ആ, മർഫി സാറാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട resource resource person. Professor Murphy Halliburton ആണ്. സിറ്റി യൂണിവേഴ്സിറ്റി യു എസ് എയിൽ നിന്നാണ് സാറ് വരുന്നത്. അതോടൊപ്പം ഇൻ്റർനാഷണൽ ആയിട്ടുള്ള സൈക്കോളജിസ്റ്റുകൾ തന്നെ നമുക്ക് അഞ്ച് പേര് ഈ കോൺഫറൻസിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആ, പഞ്ചാബ്, ഡൽഹി, ആ, ഹരിയാന, ആ, ബോംബെ, ബാംഗ്ലൂർ, അങ്ങനെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആ, ആ, ഇരുപത്തി അഞ്ച് സൈക്യാട്രിസ്റ്റ് ബാർ സൈക്കോളജിസ്റ്റുകളാണ് റിസോഴ്സ് പേഴ്സൺസ് ആയിട്ട് വരുന്നത്. ആ, അവര് ഇരുപത്തിയഞ്ച് ഷോർട്ട് പ്രഭാഷണങ്ങൾ ഈ സൈക്കോളജിസ്റ്റുകളുടെ തന്നെ ഈ കോൺഫറൻസിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതോടൊപ്പം വളരെ കോണ്ടംപററി ആയിട്ടുള്ള വിഷയങ്ങളിൽ പാനൽ ചർച്ചകൾ നടക്കുന്നു. ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ ഞാൻ മുമ്പേ പറഞ്ഞ ആ, ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി അൻപതോളം റിസർച്ച് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൽ പകുതി ഓൺലൈൻ സെഷനായിട്ടും പകുതി വിവിധ പാരലൽ ഗ്രൂപ്പുകൾ ഓഫ്ലൈൻ സെഷനായിട്ടും നടക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ പരിപാടികൾ online, offline paper presentations already തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം നമ്മുടെ നാട്ടിൽ വളരെ ആ, പ്രാധാന്യമുള്ള ഈ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന ഈ കോ- ഈ കോൺഫറൻസിൽ കോൺഫറൻസിനെ ജനമനസ്സുകളിൽ എല്ലാവരിലും എത്തിക്കാനായിട്ട് നിങ്ങളോട് എല്ലാവരോടും പ്രത്യേകമായിട്ട് അപേക്ഷിക്കുകയാണ്. മാർ തേയോഫിലോസ് ട്രെയിനിങ് കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ആരംഭിച്ച് എഴുപത് വർഷം പൂർത്തിയാക്കി പതിനായിരം അധ്യാപകരെ ഇപ്പോൾ നമ്മുടെ സമൂഹ നിർമ്മിതിക്ക് വേണ്ടി നൽകിയ ഒരു കോളേജാണ്. Fatherhood of God and brotherhood of mankind ആണ് ഒരു മോട്ടോ ആയിട്ട് എടുത്തിരിക്കുന്നത്. പൊതുസമൂഹത്തിന് വേണ്ടി നല്ല അധ്യാപകരെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ബി എഡ്, എം എഡ് റിസർച്ചാണ് മാർ തേയോഫിലോസ് ട്രെയിനിങ് കോളേജിൽ നടക്കുന്നത്. മാപ്പിനോടും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഹരിയാനയോടും ഒപ്പം ചേർന്ന് പൊതുസമൂഹത്തിന് ഇങ്ങനെ ഒരു നല്ല ഒരു കോൺഫറൻസ് അവതരിപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് പങ്കുചേരാനായിട്ട് പറ്റിയത് വലിയ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ഞാൻ doctor Ranju Joseph, map Kerala chapter president ആണ്. മാപ്പ് എന്ന സംഘടന ആ, സ്- ആ, സുഗതൻ സാർ മെൻഷൻ ചെയ്തതുപോലെ നീതി ആയോഗിൻ്റെ നേതൃത്വത്തിൽ ആ, തുടങ്ങിയ ഒരു സംഘടനയാണ്. സോഷ്യൽ ഓർഗനൈസേഷനാണ്, സർവീസ് ഓർഗനൈസേഷനാണ്. ബേസിക്കലി ഫോക്കസ് ചെയ്യുന്നത് സൂയിസൈഡ് പ്രിവെൻഷൻ ആണ്. അതേപോലെ ഇന്ന് സമൂഹത്തിൽ നേരിടുന്ന എല്ലാ തരം സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് മാപ്പ് ഫോം ചെയ്തിരിക്കുന്നത്. മാപ്പിൻ്റെ ആക്ടിവിറ്റീസിൽ ഒരു കണ്ടിന്യൂസ് ലേണിംഗ് സിസ്റ്റം ഉണ്ട്. എല്ലാ സെക്കൻഡ് സാറ്റർഡേയ്സും നമ്മൾ ഒരു വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്യുകയും ആ വർക്ക്ഷോപ്പിൻ്റെ ബേസിസിൽ new technologies, new awareness, new generation ideas സൈക്കോളജിസ്റ്റുമാർക്കും ട്രെയിനേഴ്സിനും കൗൺസിലേഴ്സിനും പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് മാപ്പ് ലക്ഷ്യം വെക്കുന്നത്. ഈ ഒരു കോൺഫറൻസ് മാപ്പ് കേരള ചാപ്റ്റർ ആണ് ഇത് ഏറ്റെടുത്ത് നടത്തപ്പെടുന്നത്. അപ്പോൾ ഇത് നാളെയാണ് ഇതിന് ഇനാഗ്രൽ സെഷൻ വരുന്നത്. നാളെ രാവിലെ അഡ്വക്കേറ്റ് എം ബി രാജേഷ് ആണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഹോണറബിൾ മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്യുന്നു. അതിനെ തുടർന്ന് ഒരു ഇനാഗ്രൽ സെഷന് ശേഷം നമ്മുടെ normal keynote session Murphy Professor Murphy Halliburton അത് കീനോട്ട് സെഷൻ ചെയ്യുന്നു. അതിനുശേഷം നിരവധിയായ ഏകദേശം ഇരുപതോളം ഇൻവൈറ്റഡ് സ്പീക്കേഴ്സിൻ്റെ സെഷൻസ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം നാളത്തെ കഴിഞ്ഞ്, അതായത് സാറ്റർഡേ ഈവനിങ് ഇതിൻ്റെ വലഡിക്ടറി സെങ്ഷൻ ഫംഗ്ഷൻ നടക്കുന്നു. ഇങ്ങനെ രണ്ട് ദിവസത്തെ ഓഫ്ലൈൻ സെഷൻ മാർ തിയോഫിലസ് കോളേജിൽ വെച്ചിട്ട് നടത്തപ്പെടുവാണ്. അപ്പോൾ മാപ്പ് എന്ന സംഘടനയുടെ പൊതുവായ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ നേരിടുന്ന മാനസിക പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തമ പരിഹാരം നടത്തി കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
എൻ്റെ പേര് പത്മകുമാർ. എൻ്റെ മാപ്പ് എന്ന സംഘടനയുടെ കേരള ചാപ്റ്റർ സെക്രട്ടറിയാണ്. അപ്പോൾ ഈ ഒരു കോൺഫറൻസ്, ഇൻ്റർനാഷണൽ കോൺഫറൻസിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്, നമ്മളിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വിവര സാങ്കേതിക വിദ്യ അതിവേഗം ആ, വളർന്നുകൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ മാനസിക പ്രശ്നങ്ങൾ വളരെ നിയന്ത്രണാതീതമായ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. നേരത്തെയൊക്കെ നമ്മൾ പല കാര്യത്തിൽ നോക്കുമ്പോൾ ഇപ്പോൾ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ, അത് സാധാരണക്കാർ ആൾക്കാർ മുതൽ ഉയർന്ന വിദ്യാഭ്യാസവും ഉയർന്ന ജോലിയും വളരെയധികം മാനസികമായിട്ടുള്ള കരുത്തുള്ള ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഏരിയകൾ വരെ എല്ലാവർക്കും ഒരു ഒരുപോലെ തന്നെ നമ്മൾ കാണുന്ന ഒരുപാട് ഈ റീസെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഈവൻ ഈവൻ പൈലറ്റായാലും വലിയ ബിസിനസ് ആൾക്കാരായാലും അഡ്വക്കേറ്റ്സ് ആയാലും ഡോക്ടേഴ്സ് ആയാലും ഒക്കെ സൂയിസൈഡ് ചെയ്യുന്ന ഒരു ടെൻഡൻസിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ. ഇപ്പോൾ നേരത്തെ നമുക്കൊരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞ ഒരു ബോർഡർ ലൈൻ ഉണ്ടായിരുന്നത് ഇപ്പോൾ ആ ബോർഡർ ലൈൻ ഇല്ലാതെ വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഇത്തരത്തിലുള്ള ഒരു മാനസികമായിട്ടുള്ള ഈ ഒരു സാമൂഹിക പ്രശ്നങ്ങളെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതിനെ എങ്ങനെ നമ്മൾ അഭിമുഖീകരിക്കണം, ഇതിനെ എങ്ങനെ ഒരു മോഡിഫൈ ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തിലൂടെയാണ് ഇതൊരു ഇൻ്റർ ഡിസിപ്ലിനറി ഇൻ്റർനാഷണൽ കോൺഫറൻസ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന ആ, ഈ പറയുന്ന മാനസികാരോഗ്യവും മെൻ്റൽ വെൽനസ്സും ഒക്കെ തന്നെ ആ ഈ ആയുർവേദവും homeo, dance movement, art therapy തുടങ്ങിയിട്ടുള്ള ഇതിന് സാധ്യമായ കണക്റ്റഡ് ആയിട്ടുള്ള മറ്റ് ഡിസിപ്ലിനെ എല്ലാം കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഇതിലൂടെ എങ്ങനെ തന്നെ നമുക്ക് മാക്സിമം നല്ല രീതിയിൽ ആൾക്കാരിലേക്ക് ഒരു ഒരു മെൻ്റൽ വെൽനെസ്സിലേക്ക് കണക്ട് ചെയ്യാന്നുള്ള ആക്ടിവിറ്റീസും ചർച്ചകളുമാണ് ഇതിനകത്തൂടെ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന ഇനി വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഈ പറയുന്ന ബിഹേവിയറൽ സയൻസിനെ, ആ ഒരു പെരുമാറ്റ ശാസ്ത്രത്തെ നമുക്ക് എങ്ങനെ ഈ പറയുന്ന ഇത്തരം ആ, കാര്യങ്ങളെ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ അതിനെ കുറച്ചുകൂടെ മോഡിഫൈ ചെയ്യണം. ഇപ്പോഴത്തെ ഒരു സിസ്റ്റത്തിൽ നമുക്ക് പോയിക്കൊണ്ടിരുന്നാൽ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയധികം വളരെ പ്രാധാന്യമുള്ള, വളരെയധികം ഒരുപാട് വളരെ പ്രഗത്ഭരായ പ്രശസ്തരായ ആൾക്കാരാണ് ഇതിനകത്ത്. എല്ലാ അക്കാഡമീഷ്യൻസ് ഉണ്ട്, psychologist, social workers, policy makers, management ആൾക്കാർ തുടങ്ങി എല്ലാ ഏരിയയിലുള്ള ആൾക്കാർ പങ്കെടുക്കുന്ന കൺകറൻറ്റ് സെഷൻസും അതുപോലെ തന്നെ ഈ ജേർണൽ വേൾഡ് ഇതിലായിട്ടുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള വേൾഡ് ജേർണലിലൊക്കെ പബ്ലിഷ് ചെയ്യുന്ന പേപ്പറുകളൊക്കെ തന്നെയാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഓൺലൈൻ സെഷൻ സ്റ്റാർട്ട് ചെയ്തു, നാളെയും മറ്റന്നാളുമായിട്ട്. അതോടൊപ്പം തന്നെ പാരാ സൈക്കോളജിയെക്കുറിച്ച് ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഈ പറയുന്ന ജോർജ് മാത്യു സാർ, നമ്മൾ വളരെ പ്രശസ്തനായ പാരാ സൈക്കോളജിസ്റ്റ്, ഇതിൻ്റെ ഓപ്പൺ സെഷനും കൂടെ ഇതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ തുടങ്ങി നമുക്ക് ഇതിനകത്ത് എത്രത്തോളം ഇൻവോൾവ് ചെയ്യാമെന്നുള്ളതിനെ പറ്റി വളരെ സജീവമായിട്ടുള്ള വളരെ പ്രാധാന്യമുള്ള ചർച്ചകളാണ് കോൺഫറൻസിലൂടെ നടക്കുന്നത്. ഇത് നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് ഇതിൻ്റെ ഒരു പ്രാധാന്യവും അതിലേക്ക് ആൾക്കാരുടെ ഒരു വളരെ ഒരു അറ്റൻഷൻ ഇതിനകത്തേക്ക് കണക്ട് ചെയ്യുന്നതിനും ഇതിനെ ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളെ പോലും, നമ്മൾ കാണുന്ന പ്രശ്നങ്ങളെ പോലും അതിനെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്ത് അതിൻ്റെ ഒരു സൊല്യൂഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളെ എല്ലാവരെയും നമ്മൾ അതിനെ സ്വാഗതം ചെയ്യുന്ന റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് thank you.
നമ്മൾ ഈ നമ്മുടെ പ്രോഗ്രാമുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു organisation National Association of Psychological സയൻസസും കൂടെ ഇതിനകത്തൊരു പാർട്ട്ണർ പാർട്ട്ണറായിട്ട് നമ്മളോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം സെൻട്രൽ യൂണിവേഴ്സിറ്റി ഹരിയാനയാണ് നോളജ് പാർട്ട്ണർ. അവിടുത്തെ പ്രൊഫസർ പായൽ ഇന്നത്തെ ഓൺലൈനായിട്ടുള്ള പേപ്പർ പ്രസൻറ്റേഷൻസിനൊക്കെ നേതൃത്വം കൊടുക്കുന്നു. Professor Doctor Payal Kanwal Chandel from Haryana Haryana Central യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രൊഫസറാണ്, പ്രൊഫസർ ആൻഡ് ഹെഡാണ്.